ആരാധന. ഒരിക്കൽ കൂടി ചേർന്ന് പാടാം. ആരാധന, ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ. ശക്തിയോടെ സ്തുതിക്കട്ടെ യേശുവേ,
യേശുവേ. ഹല്ലേലൂയ,
യേശുവേ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
ഈശോയേ,
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന. യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
യേശുവേ.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം കർത്താവേ, മഹത്വം, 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 മഹത്വം. ആരാധന.
നിന്റെ രൂപവും ഭാവവും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നിലാകട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
നിന്റെ ആത്മശക്തിയും
യേശുവേ,
എന്നിൽ കവിഞ്ഞിടട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന. ശക്തിയോട് വിളിക്കട്ടെ യേശുവേ.
യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ
പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ
പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ ഇഷ്ടങ്ങൾ ഒന്നുമേ വേണ്ട എൻ യേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. കൈകൾ ഉയർത്തി ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കൈകൾ വീശി ആരാധന, ശക്തിയോട് വിളിക്കട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
സ്വയേ.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന,
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ
കൃപാസനത്തിലെ
മരിയൻ കൃപാഭിഷേക
മരിയൻ കൃപാഭിഷേക
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥനയോട് ചേർത്ത്
എൻ്റെ ആവശ്യം
എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, kreupasanam പ്രസാദപരമാതാവ്, അങ്ങേ സന്നിധി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുക എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kreupasanam പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
4 തിങ്കളാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആരാധനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
4 തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആരാധനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ, പരിശുദ്ധ അമ്മേ,
അമ്മേ, പരിശുദ്ധ അമ്മേ, kreupasanam
kreupasanam പ്രസാദപരമാതാവേ,
പ്രസാദപരമാതാവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത
എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
4 ചൊവ്വാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
4 ചൊവ്വാഴ്ചകളിലും കൃപാസനം നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഭാഷാബലത്തിൽ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ആരാധനയുടെ തിരുസന്നിധി നിൽക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് പറയണത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ കഴിയണം. അതായത് പോളിഷായിട്ട് പ്രാർത്ഥിക്കരുതെന്നർത്ഥം. ഉള്ള കാര്യം നമ്മുടെ മനസ്സിൽ എന്താണ് കർത്താവിനോട് പറയാനുള്ളത്, അത് സ്വകാര്യ ഭാഷയുണ്ട്, പുസ്തക അച്ചടി ഭാഷയുണ്ട്. പ്രാർത്ഥനയ്ക്ക് എപ്പോഴും നല്ലത് സ്വകാര്യ ഭാഷയായിരിക്കും. എന്താ കാര്യം എന്നറിയാവോ? സ്വകാര്യ ഭാഷയിലാണ് ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ അതിൻ്റെ റോയായിട്ട് വരുന്നത്. സംസ്കരിക്കാത്ത ഭാഷ. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ വരുമ്പോൾ പരമാവധി റോ ആയിട്ടുള്ള ഭാഷ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഇൻറ്റിമസിയുടെ ഭാഗമാണ്. നമുക്ക് കർത്താവുമായിട്ടുള്ള ഒരു ആത്മബന്ധമില്ലേ? ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ലത്. നിങ്ങളുമായിട്ട് ദൈവവുമായിട്ട് സാങ്കേതിക ബന്ധമാണുള്ളതെങ്കിൽ സ്വാഭാവികമായി ഒഫീഷ്യൽ ലാംഗ്വേജ് വരും.
ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ തികവ് കർത്താവിനോടുള്ള വല്ലാത്ത സ്നേഹവും ശരണവും വിശ്വാസവുമാണെങ്കിൽ
ആദ്യം തന്നെ എൻ്റെ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ജീന, ഇതെൻ്റെ അമ്മയാണ്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ 19, 2023. അതിനു മുമ്പ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൃപാസനം എന്താണെന്നും ഇവിടുത്തെ ഉടമ്പടിയുടെ നിയമങ്ങളുമെല്ലാം എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ഞാനും അമ്മയും ഒരുമിച്ചാണ് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളും പ്രേക്ഷ പ്രദർശനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിൽ. പക്ഷെ ഒരു പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ലായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ BSc nursing കഴിഞ്ഞിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് എടുത്തു. അതിനുശേഷം ഞാൻ OET try ചെയ്യാമെന്ന് വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. രണ്ടാമത് ഞാൻ OET again ഒന്നുകൂടെ OETയുടെ ഡേറ്റ് എടുത്തു. അന്ന് ഞാനും അമ്മയും ഇവിടെ വന്നിരുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം തന്നെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഉടമ്പടി എടുക്ക്, അങ്ങനെയാണെങ്കിൽ മാതാവ് നിനക്ക് പാസ്സാക്കി തരുമെന്നൊക്കെ. പക്ഷെ അന്ന് എനിക്കെന്തോ അതിനോട് വലിയ താല്പര്യമില്ല, എനിക്കത് നല്ലപോലെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പക്ഷെ ഞാൻ എക്സാമിന് പോയപ്പോഴത്തേക്ക് കാശ് രൂപവും എണ്ണയും ഉപ്പും എല്ലാം കയ്യിൽ വെച്ചോണ്ടാണ് പോയത്. എക്സാം ഹോളിന് പുറത്ത് ഉപ്പിടുകയും ഞാൻ ഇരിക്കുന്ന ടേബിളിൻ്റെ 4 വശത്ത് ഉപ്പിട്ടൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. കാശ് രൂപവും എൻ്റെ കൈ പിടിച്ചോണ്ട് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. ആ എക്സാം എനിക്ക് കുറച്ച് എളുപ്പമായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓ ഞാൻ ജയിക്കും, എന്തെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് എനിക്കൊരു അയർലൻഡ് സ്കോറെങ്കിലും കിട്ടും, UK കിട്ടിയില്ല അയർലൻഡെങ്കിലും കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് തന്നെയാണ് ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് നോക്കിയത്. പക്ഷേ എനിക്ക് 2 Bയും 2 C+ഉം ആണ്. അതിലും എനിക്ക് ഏറ്റവും സങ്കടമായത് എനിക്ക് ഒരു B പോയത് എനിക്ക് വെറും 10 മാർക്കിന് ആണ്. അതെനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാൻ ഇനി എന്നാൽ OET എഴുതുന്നില്ല, ഇനി എനിക്ക് വീട്ടിൽ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് വയ്യ, കാരണം ഒരു എക്സാമിന് തന്നെ 35,000 സംതിങ് വരുന്നുണ്ട്, ഇനി ഞാൻ ഇല്ല എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നാട്ടിൽ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവിടെ അതിലും കഷ്ടമായിരുന്നു, എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു അവിടെയും വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ പിടിച്ചു നിന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും എല്ലാ ദിവസത്തെ പോലെ രാവിലെ പ്രാർത്ഥിക്കാനായിട്ട് എണീറ്റപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒന്നുകൂടൊന്ന് OET എഴുതി നോക്കാം, ഇതിനെന്നെ മാതാവ് കൈവിടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് രാവിലെ തന്നെ OETയുടെ നെക്സ്റ്റ് OETയുടെ ഡേറ്റ് എടുത്തു. അത് ഡിസംബർ 16, 2023 ഞാൻ എടുത്തത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാ, ഞാൻ ആദ്യമായിട്ട് എടുക്കാൻ പോവാണ്, എനിക്ക് OET പാസ്സാക്കി തരണം. അത് മാത്രമല്ല മാതാവ് തീരുമാനിക്കണം, ഞാൻ UK പോകണോ അയർലൻഡ് പോകണോ ഓസ്ട്രേലിയ പോകണോ എവിടെയോ പോകേണ്ടതെന്ന് മാതാവ് എനിക്ക് തീരുമാനിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എല്ലാം ചെയ്തു.
അങ്ങനെ എക്സാമിന് പോയപ്പോഴത്തേക്ക് ഞാൻ മംഗലാപുരത്താണ് എക്സാം സെൻറ്റർ എടുത്തത്. ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നത്. അങ്ങനെ എടുത്തു. ഞാൻ ഈ 3 എക്സാം എഴുതിയാലും എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയിട്ടുള്ള ഒരു എക്സാം ഞാൻ ലാസ്റ്റ് എഴുതിയ എക്സാം ആയിരുന്നു. അതുമാത്രമല്ല, അവിടെ ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് തന്നെ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ്. ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള എക്സാം സെൻറ്റർ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. കാരണം ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ അവർ ബോഡി ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ അവർ പറയുകയും ചെയ്തു, റോസറീസോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തത് വെച്ചിരിക്കണം, നിങ്ങൾ കയ്യിലത് പിടിക്കല്ലെന്ന്. പക്ഷെ എനിക്കെന്തോ കാശ് രൂപ പുറത്ത് വെക്കാനായിട്ട് തോന്നിയില്ല. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ അത് പിടിച്ചു. ടേബിളിലെല്ലാം ഉപ്പൊക്കെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ 3 മൊഡ്യൂളും എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഈ 3 എക്സാം എഴുതിയതിലും ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നു അത്. അങ്ങനെ 3 മൊഡ്യൂൾ കഴിഞ്ഞു. പക്ഷെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിനെ കൈവിടത്തില്ലെന്നുള്ളത്. അങ്ങനെ നാലാമത്തെ മൊഡ്യൂളാണ് സ്പീക്കിങ്. സ്പീക്കിങ്ങിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിന് ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ പുറത്തിരിക്കുന്ന ഒരു ചേട്ടനാണ് അകത്തോട്ട് എക്സാമിനറിൻ്റെ അടുത്തോട്ട് നമ്മളെ വിടുന്നത്. അപ്പോൾ പുള്ളി എന്നെ വിട്ടത് എൻ്റെ എക്സാമിനറിൻ്റെ അടുത്തല്ലായിരുന്നു. അങ്ങനെ ഞാൻ OET speaking recording start ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. പുള്ളി എന്നെ ഇത്ര ബോധമില്ലേ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. അത് ഓൾറെഡി ഞാൻ ടെൻഷനായിട്ട് നിൽക്കുക, അതിൻ്റെ കൂടെ ഇതുകൂടെ കേട്ടപ്പം ഞാൻ ഫുള്ള് തകർന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നിട്ട് എൻ്റെ പുറത്തിരിക്കുന്ന ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ വേറൊരു എക്സാമിനറിൻ്റെ അടുത്തോട്ട് എന്നെ കയറ്റി. അത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു ലേഡിയായിരുന്നു. ആ പുള്ളിക്കാരി ഒരു ബ്ലൂ കളറിലെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടായിരുന്നു ഇരുന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ, മാതാവിൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള മൊഡ്യൂൾ എന്നെ കൈവിടില്ല എന്ന്. ഞാൻ അവിടെ പോയി ഇരുന്നു. ആ ലേഡി എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു, എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ഈ 4 മൊഡ്യൂളിൽ സ്പീക്കിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. ആ മൊഡ്യൂൾ തന്നെ എനിക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. കാരണം ഞാൻ ഡിസംബർ ഡേറ്റ് എടുത്തോണ്ട് എനിക്ക് കറക്റ്റ് 1 മന്ത് എടുക്കും എൻ്റെ റിസൾട്ട് വരാൻ. കാരണം ഡിസംബറിൽ ഹോളിഡേയ്സ് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തു. റിസൾട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ഞാൻ വീട്ടിൽ വന്നു, ഞാനും അമ്മയും കൂടെ തിരി കത്തിച്ചു. അങ്ങനെ ഞങ്ങൾ റിസൾട്ട് നോക്കി. റിസൾട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പാസ്സായി. 3 Bയും ഒരു C+ഉം ആണ് കിട്ടിയത്. അതായത് എനിക്ക് അയർലൻഡ് സ്കോറാണ് മാതാവ് തന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ മറന്നേ പോയി. ഞാൻ മാതാവിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മാതാവ് തീരുമാനിക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു അഹങ്കാരത്തിന് ഞാൻ വിചാരിച്ചു, ഓ എന്നാൽ പിന്നെ നമുക്ക് UK പോവാം, UK ആകുമ്പോൾ ഒരു 2-3 മന്ത്സ് കൊണ്ട് അങ്ങ് എത്തും, UK എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, UKയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കണ്ടിന്യൂ ചെയ്തോട്ടെ, എനിക്ക് റെഫറൻസ് ലെറ്റർ തരണമെന്ന്. അവർ തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, വേറൊരു ഹോസ്പിറ്റലിൽ കയറിയേക്കാം, അവിടെ ആകുമ്പോഴത്തേക്ക് 2-3 മാസത്തെ കാര്യമല്ലേ. അങ്ങനെ ഞാൻ വോളണ്ടറി ആയിട്ട് കയറി. അവിടെ എനിക്ക് സാലറി ഇല്ല, വിത്തൗട്ട് സാലറിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ CBT എക്സാമിന് ബുക്ക് ചെയ്തു. മാർച്ച് 19-നാണ് ഞാൻ CBT exam എടുക്കുന്നത്. അങ്ങനെ ഞാൻ CBT exam attend ചെയ്തു. ഞാൻ പാസ്സായി. പിന്നെ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഞാൻ പോകും 2 മാസം അല്ലെങ്കിൽ മാക്സിമം പോയ 3 മാസത്തിനുള്ളിൽ ഞാൻ പോകുമെന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 1 വീക്ക് കഴിഞ്ഞപ്പോൾ UKയുടെ റിക്രൂട്ട്മെൻറ്റ് ഫുള്ള് ഫ്രീസ് ചെയ്തു, എല്ലാം സ്റ്റോപ്പായി. എനിക്ക് ഒരു ഇൻ്റർവ്യൂസ് പോലും വരുന്നില്ല. ഞാൻ ഭയങ്കര ഡൗൺ ആയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ എനിക്ക് സാലറി ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സാലറി ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. മാതാവിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പ്രതീക്ഷ കൈപിടിച്ചുകൊണ്ട് തന്നെ പിന്നെ ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ ഞാനൊരു സെപ്റ്റംബറൊക്കെ ആയി, എന്നിട്ടും എനിക്കൊന്നും ആവുന്നില്ല. ഒക്ടോബറായി. അപ്പം എനിക്കെന്തോ മാതാവിനോട് ഒന്നുകൂടെ വന്ന് ഒന്ന് ഉടമ്പടി പുതുക്കാം എന്നൊക്കെ വിചാരിച്ചു. ആ സമയത്ത് തന്നെ ഞാൻ ഉടമ്പടി പകുതി ഉഴപ്പി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഒക്ടോബറിൽ വന്നു, ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എന്തെന്ന് വെച്ചാൽ, മാതാവേ എനിക്ക് അറിയത്തില്ല, എനിക്കിനി എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എക്സാംസ് പാസ്സായത് അത് എൻ്റെ കഴിവുകൊണ്ട് പോലും അല്ല ഞാൻ എക്സാം പാസ്സായത്, മാതാവിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്, മാതാവ് പ്രവർത്തിച്ചൊരു അത്ഭുതം മാത്രമാണത്. അങ്ങനെ ഞാൻ എക്സാം പാസ്സായി. മാതാവിനി അങ്ങയുടെ ഹിതം എന്താണോ അതുപോലെ എന്നെ കൊണ്ടെത്തിക്കണം, എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. അമ്മയ്ക്ക് എന്താണ്, ഞാൻ എവിടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, എന്നെ അവിടെ കൊണ്ടെത്തിക്കണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അത് മാത്രം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ പോയി ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഞാൻ പാലിച്ചു. അങ്ങനെ നവംബറൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് അയർലൻഡിലുള്ള ഏജൻസിയിൽ നിന്ന് ഒരു കോണ്ടാക്റ്റ് വന്നു. അങ്ങനെ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഞാൻ മറന്നുപോയി, മാതാവ് എന്നെ അയർലൻഡാണ് എനിക്ക് തന്നിരിക്കുന്നതെന്നുള്ള കാര്യമേ ഞാൻ അപ്പോഴേ വിട്ടുപോയി. അപ്പം ഞാൻ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നവംബർ അവസാനം DL apply ചെയ്തു. ഡിസംബർ പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് DL കിട്ടി അയർലൻഡിലെ. ഞാൻ അങ്ങനെ അത് വെയിറ്റ് ചെയ്തു. പിന്നെ UKയുടെ സ്ഥിരം അവസ്ഥ തന്നെ, ഞാൻ പിന്നെയും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കാര്യങ്ങൾ. ജനുവരി ആയി, ഫെബ്രുവരി ആയി, പിന്നെയും 6 മാസമായി. അപ്പം ഞാൻ OET എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് 1.5 വർഷമായി. എനിക്കിനി ഒരു 6 മാസത്തിനുള്ളിൽ എനിക്ക് അയർലൻഡിൽ എത്തിയാൽ മാത്രമേ എനിക്ക് അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെയും ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഇതൊന്നും നടക്കാത്തെ എന്നുള്ള രീതിയിലായി. പയ്യെ ബൈബിൾ വായനയൊക്കെ കുറഞ്ഞു. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുമായിരുന്നു, ബൈബിൾ വായനകളൊക്കെ കുറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി തന്നെ ഉഴപ്പി. അത് കഴിഞ്ഞ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെയും ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് എഗെയിൻ ഞാൻ മാതാവിനോട് ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചത്, എനിക്ക് തരുവാണെങ്കിൽ ഇപ്പം തരണം, എനിക്ക് പിന്നീട് തന്നിട്ട് ഇനി എനിക്കൊരു കാര്യമില്ല. ഈ സമയത്തൊക്കെ തന്നെ എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം പള്ളി പോകുമ്പോൾ നാട്ടുകാർ പള്ളിക്കാരും ചോദിക്കും, എന്തേ എവിടെയും പോകാറായില്ലേ, സൗദിയിലൊക്കെ പൊക്കൂടെ, എന്തല്ല വല്ല കുവൈറ്റിലോ എങ്ങോട്ടേലും പോ എന്നുള്ളത്.
കുടുംബക്കാർ ചോദിക്കാൻ തുടങ്ങി. ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ തന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാ. അവസാനം വീട്ടുകാർ തന്നെ ചോദിക്കാൻ തുടങ്ങി. അവള് എൻ്റെ ചേട്ടൻ വരെ ചോദിക്കാൻ തുടങ്ങി, അവൾ ആദ്യം കൊമ്പത്ത് പോയി പിടിച്ചിട്ടാ അവള് താഴെ പിടിക്കാൻ മേലായിരുന്നോ എന്നുള്ള ചോദ്യമൊക്കെ. അതൊക്കെ എനിക്ക് ഭയങ്കര ഹേർട്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജൂണിൽ ഇവിടെ രണ്ടും കൽപ്പിച്ച് വന്ന് പിന്നെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത് അവസാനത്തെ ചാൻസ് ആണ് എൻ്റെ, എനിക്ക് തന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞു. അമ്മ എന്താ ആഗ്രഹിക്കുന്നത് അതുപോലെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ ഞാൻ ജൂലൈ 10-ന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഓഗസ്റ്റ് 4-ന് എൻ്റെ വിസ അടിച്ചു വന്നു. ഞാൻ ഈ മാസം 25-ാം തീയതി അയർലൻഡിലേക്ക് പോവുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഉണ്ണീശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം എന്തെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഫുഡ് അലർജി വന്നു. അതായത് ഞാൻ വീട്ടിൽ നിന്ന് സാധാരണ ഫുഡ് കഴിച്ചിട്ട് ഞാനും അമ്മയുടെ പുറത്തോട്ട് പോയതാണ്. പകുതി എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സിവിയറായിട്ട് ഇച്ചിങ്ങും എല്ലാം തുടങ്ങി. അങ്ങനെ അടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കര ശ്വാസം മുട്ടൽ, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ബോഡി ഫുള്ള് സ്വെല്ലിങ് ആവാനായിട്ട് തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് അവർ ഓക്സിജനും എൻ്റെ BP drop ആവാൻ തുടങ്ങി, ഫ്ലൂയിഡും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് കാണാത്തതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ബാഗിൽ എപ്പോഴും ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടത്തില്ല. ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ എപ്പോഴും കാണും, അല്ലെങ്കിൽ എൻ്റെ ബാഗിൽ കാണും. ഈ കാശ് രൂപ അമ്മ എൻ്റെ അടുത്ത് പെട്ടെന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി. എന്തോ ഒരു അത്ഭുതം എന്ന പോലെ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഫുള്ള് നോർമലായി. അങ്ങനെ അതും എനിക്ക് മാതാവ് തന്നൊരു വലിയൊരു അത്ഭുതമാണ്. മൂന്നാമത്തെ അനുഗ്രഹം എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു ഭവനം നിർമ്മിക്കാനായിട്ട് തുടങ്ങിയത്. കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ടും ഒക്കെ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാതാവ് ഓരോരോ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഭവനം പൂർത്തിയാക്കാൻ സാധിച്ചു. ആ സമയത്ത് തന്നെ ഞങ്ങൾ വീട് പണിയുമ്പോൾ ഞാനും അമ്മയും കൂടെ പോയി അവിടെ ഉപ്പും കാര്യങ്ങളും ഒക്കെ അവിടെ ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് നല്ലൊരു ഭവനം നിർമ്മിക്കാനായിട്ട് പറ്റി. അതിനും എൻ്റെ മാതാവിനോട് ഞാൻ 1000 നന്ദി പറയുന്നു. ഇനി പ്രേക്ഷിത പ്രവർത്തനം എന്തെന്ന് വെച്ചാൽ, ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആദ്യമൊക്കെ ഞാൻ കൊടുത്തോണ്ടിരുന്നത് ഞാൻ ആദ്യം OET പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു SP college ഉണ്ടായിരുന്നു. അതിൻ്റെ അവിടുത്തെ കോളേജിലെ പിള്ളേർക്ക് ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ കുറേ എന്നെ വേണ്ടാത്ത രീതിയിൽ മുഖം കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പം എനിക്ക് കുറേ ഫീലായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാനും അമ്മയും പൊതിച്ചോറൊക്കെ കെട്ടി ഹോസ്പിറ്റൽസിലും ഭിക്ഷാടകർക്കൊക്കെ കൊടുക്കും. അത് അല്ലാതെ അനാഥാലയത്തിൽ എന്നെ കൊണ്ടാവാവുന്ന വിധം ഞാൻ എങ്ങനെങ്കിലുമൊക്കെ, ഒന്നാമത് സാലറി ഇല്ല, എങ്ങനെങ്കിലുമൊക്കെ ഞാൻ പൈസ സംഘടിപ്പിച്ച് അവിടെ ഫുഡായിട്ടോ അല്ലെങ്കിൽ പിള്ളേർക്ക് വേണ്ട സാധനങ്ങളായിട്ടോ ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. അല്ലാതെ ഉപവാസം എല്ലാ ചൊവ്വാഴ്ചയും ഞാനും അമ്മയും എടുക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ മാതാവിന് വേണ്ടി ചെയ്തത്. ഇത്രയും വലിയ അനുഗ്രഹം കാണിച്ചു തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.